കേരാഫെഡിന്റെ പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രം cherupuzhayil പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
കേരാഫെഡിന്റെ പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രം cherupuzhayil പ്രവർത്തനം ആരംഭിച്ചു. കേരാഫെഡ് നേരിട്ട് പച്ചത്തേങ്ങ സംഭരിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രമാണ് cherupuzhayയിലേത്. cherupuzha Prashant ഓഡിറ്റോറിയത്തിൽ കേരാഫെഡ് ചെയർമാൻ വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഉൽപ്പന്നം സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൃഷിക്കാർ കൊടുത്ത ഉൽപ്പന്നത്തിന്റെ വില കിട്ടാൻ എത്ര നാൾ കാത്തിരിക്കണം എന്ന് മാനേജിംഗ് ഡയറക്ടർ പറയുമെന്നുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇന്നിവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ ഈ ഹാളിൽ ഒത്തുചേർന്നതും ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുമായി അഭിപ്രായങ്ങൾ തേടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒട്ടും താമസിക്കാതെ ഭരണസമിതി ക്രിയാത്മകമായ തീരുമാനങ്ങളെടുത്ത് നടപടിയിലേക്ക് കടക്കുകയാണ്. അന്ന് കൊടുക്കാൻ കഴിയാ കഴിയാതെ വന്നാൽ സാങ്കേതികമായ ഈ അപേക്ഷാ ഫോറം നിങ്ങളുടെയൊക്കെ കൈവശം കിട്ടും. അതിലെ നടപടിക്രമങ്ങളൊക്കെ പൂരിപ്പിച്ച് ബാങ്ക് അക്കൗണ്ടും അതുമായി ബന്ധപ്പെട്ട പ്രശ്ന വിഷയങ്ങളാണ്. അതിനൊക്കെ വരാവുന്ന ചെറിയ കാലതാമസം മാത്രം എടുത്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ചയ്ക്കപ്പുറം പോകരുത്, പണം കൊടുത്തു തീർക്കണം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ കേര കർഷകർ നമ്മുടെ നിരവധിയായ പ്രശ്നങ്ങൾ കേരഫെഡിന്റെ ചെയർമാനോടും മാനേജിംഗ് ഡയറക്ടറോടും ഒക്കെ നമ്മൾ പ്രശ്നങ്ങൾ പറയുകയും നല്ല രീതിയിലുള്ള ഒരു സംവാദം തന്നെ ഇവിടെ നടക്കുകയും ചെയ്യുകയുണ്ടായി. അന്ന് ബഹുമാനപ്പെട്ട ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ഒക്കെ നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഒരു മാസം പോലും പൂർത്തിയായിട്ടില്ല, ഏതാണ്ട് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, കേരഫെഡിന്റെ ഒരു സംഭരണ കേന്ദ്രം cherupuzhayil ആരംഭിക്കുകയാണ്.
മാനേജിംഗ് ഡയറക്ടർ സാജു കെ സുരേന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. cherupuzha പുതിയ പാലത്തിന് സമീപത്തുള്ള പവൻ ബിൽഡിംഗിലാണ് പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കർഷകരെ കബളിപ്പിച്ച് ലാഭം കൊയ്യുന്ന ഇടനിലക്കാരെ വിപണിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുമെന്ന് കേരാഫെഡ് അധികൃതർ പറഞ്ഞു. സംഭരണ കേന്ദ്രം എല്ലാ ദിവസവും പ്രവർത്തിക്കും. ഇതിനു പുറമെ പച്ചത്തേങ്ങ സംഭരിക്കുന്ന ദിവസം തന്നെ പണം കർഷകന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും ചെയ്യുമെന്ന് ചെയർമാൻ പറഞ്ഞു. വിപണി വിലയേക്കാൾ അഞ്ച് രൂപ കൂട്ടിയായിരിക്കും കേരാഫെഡ് പച്ചത്തേങ്ങ സംഭരിക്കുന്നത്.
കർഷകർ കേരാഫെഡ് നൽകിയിട്ടുള്ള ഫോറത്തിൽ തേങ്ങയുടെ അളവും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും വാട്സാപ്പ് നമ്പറിൽ അയച്ചാൽ തേങ്ങ കൊണ്ടുവരേണ്ട തീയതി കർഷകരെ അറിയിക്കും. യോഗത്തിൽ കേരാഫെഡ് vice chairman K Sreedharan, K C Ramachandran, K Lakshmanan, Cherupuzha കൃഷി ഓഫീസർ പി അഞ്ചു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ, അഭിലാഷ് കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.